നടി പാർവ്വതി വിവാഹിതയാകുന്നു. നിറഞ്ഞ സന്തോഷത്തിൽ ആശ്രിതിനെ പരിചയപ്പെടുത്തുന്നു. പ്രണയം പൂത്തു. നടി പാർവ്വതി നായർ വിവാഹിതയാകുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പാർവ്വതി തന്നെയാണ് ഈ സന്തോഷവാർത്ത ആരാധകരോട് പറഞ്ഞത്. ഹൈദരാബാദ് സ്വദേശിയായ ബിസിനസ്സുകാരൻ ആശ്രിതാണ് വരൻ. തന്റെ പ്രണയത്തെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ ഒരുങ്ങുന്ന സന്തോഷത്തിലാണ് താനെന്ന് പാർവ്വതി പറയുന്നു. എന്റെ പ്രണയത്തിനൊപ്പം ജീവിതം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു പാർട്ടിയിൽ വെച്ചാണ് ഞാൻ ആശ്രിതിനെ ആദ്യമായി കാണുന്നത്. തീർത്തും യാദൃശ്ചികമായ ഒരു കണ്ടുമുട്ടൽ. ആ ദിവസം ഞങ്ങൾ മുൻപരിചയം ഉള്ളവരെ പോലെ ഒരുപാട് സംസാരിച്ചു. പക്ഷെ സത്യം പറഞ്ഞാൽ കൂടുതൽ അടുത്തറിയാൻ ഞങ്ങൾക്ക് കുറച്ച് മാസങ്ങൾ എടുത്തു. tamil, തെലുങ്ക് സംസ്കാരങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് വിവാഹം നടക്കുക. ഫെബ്രുവരി ആറിനാകും വിവാഹം. വിവാഹത്തിന് ശേഷം ഒരു റിസപ്ഷൻ കേരളത്തിൽ എന്തായാലും നടത്തും. മോഡലിംഗിലൂടെയാണ് പാർവ്വതി സിനിമയിലെത്തുന്നത്. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത പോപ്പിൻസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പാർവതിക്ക് എല്ലാ വിവാഹ മംഗളാശംസകളും നേരത്തെ തന്നെ ഞങ്ങൾ നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.